കഴിഞ്ഞ 23 വർഷമായി ഞാൻ ഈ നഗരത്തിൽ ജീവിക്കുകയാണ്. പക്ഷേ ഇതെൻ്റെ വീടാണെന്ന് പറയാൻ എനിക്ക് ഭയമാണ്. എന്നെങ്കിലും തിരികെ പോകേണ്ട ഒരിടം മാത്രമാണ് എനിക്കിവിടം. മുംബൈ നഗരത്തിന്റെ തെരുവിൽ ജീവിക്കുന്ന ഐഡന്റിറ്റി പോലും ആരുടെയും വിഷയമല്ലാത്ത ഏതോ ഒരു മനുഷ്യന്റെ ഇത്തരം ഒരു ടെസ്റ്റിമോണിയോട് കൂടിയാണ് All We Imagine as Light എന്ന പായൽ കപാഡിയ ചിത്രം ആരംഭിക്കുന്നത്. മുംബൈ നഗരത്തെ പടുത്തുയർത്തിയ കുടിയേറ്റ തൊഴിലാളികളിലൂടെ ആരംഭിച്ച് പതിയെ ചിത്രം 3 സ്ത്രീകളിലേക്ക് എത്തുന്നു. കഥ ആരംഭിക്കുന്നിടത്ത് ചിത്രം ഒന്നുകൂടെ പറഞ്ഞു വെക്കുന്നു. ഈ നഗരം ഇങ്ങനെയാണ്, ഇവിടെ സമയം പെട്ടെന്ന് കടന്നുപോയിക്കൊണ്ടേയിരിക്കും, ജീവിതവും. ഇത് പറഞ്ഞ് അവസാനിക്കുന്നിടത്ത് വേഗത്തിൽ കടന്നുപോകുന്ന ഒരു ട്രെയിനിൽ ഭാവമാറ്റങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്ന പ്രഭയെ കാണാം. പ്രഭയായി നനച്ചതെല്ലാം അവിടെ തെളിഞ്ഞു തുടങ്ങുകയാണ്. കാൻസ് ഫെസ്റ്റിവലിൽ അവാർഡ് നേടുന്ന പായൽ കപാഡിയയുടെ രണ്ടാമത്തെ ചിത്രമാണ് പ്രഭയായി നനച്ചതെല്ലാം. മികച്ച ഡോക്യുമെന്ററിയായി തിരഞ്ഞെടുക്കപ്പെട്ട എ നൈറ്റ് ഓഫ് നോയിങ് നത്തിങ്ങിൽ നിന്നും വ്യത്യസ്തമായ കഥാപശ്ചാത്തലവും ആവിഷ്കരണ ശൈലിയും സ്വീകരിച്ചിരിക്കുന്ന സംവിധായിക പക്ഷെ തന്റെ ചിത്രം സംസാരിക്കേണ്ട രാഷ്ട്രീയത്തിൽ അതേ സൂക്ഷ്മത പുലർത്തിയിട്ടുണ്ട്. ചിത്രത്തെ അതിന്റെ സാങ്കേതികതകൾ കൊണ്ടും കഥാപരിസരം കൊണ്ടും രണ്ടായി തിരിക്കാനാവും. ചിത്രത്തിന്റെ ആദ്യ ഭാഗം മുൻപ് സൂചിപ്പിച്ചതുപോലെ മുംബൈ നഗരത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുംബൈക്ക് പുറത്തുനിന്നും ആശുപത്രിയിൽ ജോലിക്കെത്തിയ 3 സ്ത്രീകളിലേക്ക് സാവകാശം കഥ കേന്ദ്രീകരിക്കപ്പെടുന്നു. പ്രഭ, പാർവതി, അനു. പ്രഭയും പാർവതിയും വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന രണ്ടുപേരാണ്. അനു താരതമ്യേന നഗരത്തിന്റെ സ്വഭാവം അറിഞ്ഞു തുടങ്ങുന്നതേയുള്ളൂ. ഇവർ പരസ്പരമുള്ള ബന്ധത്തിലേക്കും ഇവർക്ക് മറ്റു മനുഷ്യരുമായുള്ള സംസർഗങ്ങളിലേക്കും പായൽ പ്രേക്ഷകനെ ക്ഷണിക്കുകയാണ്. സമ്മാനമായി ലഭിക്കുന്ന ഒരു റൈസ് കുക്കറിലൂടെയാണ് പ്രഭയുടെ പ്രശ്നങ്ങളിലേക്കും ഭൂതകാലത്തിലേക്കും ചിത്രം ഹിന്റ് ചെയ്യുന്നത്. അവരുടെ സകല പ്രതിസന്ധികളെയും ആ റൈസ് കുക്കറിൽ പ്രതിഫലിപ്പിക്കാൻ കനിയുടെ ഒരു ആലിംഗനത്തിന് സാധിക്കുന്നുണ്ട്. അവർക്ക് അനുവിനോടും പാർവതിയോടുമുള്ളത് ഒരുപക്ഷെ തനിക്ക് ആകെയുള്ള രണ്ട് ബന്ധുക്കളോടുള്ളതുപോലത്തെ ഒരു സ്നേഹമായിരിക്കാം. പക്ഷെ ഇരുവരോടും അവർ പ്രകടിപ്പിക്കുന്ന സഹാനുഭൂതി കഥയ്ക്ക് ആഴം കൂട്ടുന്നുണ്ട്. പ്രഭയിലൂടെ മാത്രമല്ല, നഗരത്തെ അടുത്തറിയാൻ ശ്രമിക്കുന്തോറും ഭീതിയിലാവുന്ന അനുവിലൂടെയും ഈ നഗരത്തിന്റെ ഭൂപടത്തിൽ തനിക്ക് സ്ഥാനമില്ലെന്ന് തിരിച്ചറിയുന്ന പാർവതിയിലൂടെയും കഥ ഒരു സംഗീതം പോലെ കടന്നു പോവുകയാണ്. മുംബൈയിലെ ജീവിതം അവസാനിപ്പിച്ച് സ്വന്തം ഗ്രാമത്തിലേക്ക് പാർവതിക്കൊപ്പം പ്രഭയും അനുവും യാത്ര തുടങ്ങുന്നതോടെ ചിത്രം കൂടുതൽ വലിപ്പമുള്ള ക്യാൻവാസിലേക്ക് മാറുകയാണ്. മുംബൈ നഗരത്തിന്റെ ഇരുണ്ട ദൃശ്യങ്ങളിൽ നിന്നും കടലിന്റെ പരപ്പും കുന്നിന്റെ വെളിച്ചവുമുള്ള സുന്ദരമായ ദൃശ്യങ്ങളിലേക്ക് സമർത്ഥമായാണ് രൺബീർ ദാസ് എന്ന സിനിമാറ്റോഗ്രാഫറുടെ ക്യാമറ ചലിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗം പൂർണ്ണമായും ചുരുങ്ങിയ ഒരു സ്ക്രീനിലാണ്. പോർട്രേറ്റ് ആസ്പെക്ട് റേഷ്യോയിൽ കഥ പറഞ്ഞു തുടങ്ങുമ്പോഴും ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റിങ്ങും മുൻപ് പറഞ്ഞതുപോലെ കുറച്ച് ഇരുണ്ടതാണ്.
നീല കളർ ടോൺ കൂടുതലായി ഉപയോഗിച്ച രംഗങ്ങളിൽ നിന്നും മണ്ണിന്റെ ബ്രൗൺ കളർ ടോണുള്ള ദൃശ്യത്തിലേക്കാണ് മാറുന്നത്. മനഃപൂർവ്വം എന്നോണം തിളക്കമുള്ള വസ്തുക്കളൊന്നും ആദ്യ ഭാഗത്ത് സ്ക്രീനിൽ അങ്ങനെ കാണില്ല. മാനം മുട്ടെ ഉയർന്നിരിക്കുന്ന ഫ്ളാറ്റുകളിലെ വെളിച്ചവും പിന്നെ പ്രഭയ്ക്ക് തന്നെ ഉപേക്ഷിച്ചു പോയ ഭർത്താവ് സമ്മാനിക്കുന്നതെന്ന് കരുതുന്ന ഒരു റൈസ് കുക്കറും മാത്രമാണ് അവിടെയുള്ള തിളക്കമുള്ള വസ്തുക്കൾ. എന്നാൽ നഗരത്തിന് പുറത്തുള്ള പാർവതിമായിയുടെ ഗ്രാമം അതിന്റെ ലാൻഡ്സ്കേപ്പ് കൊണ്ടും തിരക്കില്ലാത്ത ജീവിതങ്ങൾ കൊണ്ടും കഥയെ തീർത്തും വ്യത്യസ്തമായ മറ്റൊരു ദിക്കിലേക്കാണ് എത്തിക്കുന്നത്. അവിടെ തിളങ്ങുന്ന വെളിച്ചങ്ങളുണ്ട്, കടലും തീരവുമുണ്ട്, കല്ലിൽ കൊത്തിവെച്ച ബോറടിച്ചു കഴിയുന്ന ദേവശില്പങ്ങളുണ്ട്. അഭിനയത്തിൽ ഏറ്റവും മനോഹരമായി തോന്നിയത് കനി അവതരിപ്പിച്ച പ്രഭ എന്ന കഥാപാത്രവും ഛായാകദം അവതരിപ്പിച്ച പാർവതിമായിയുമാണ്. ലാപതാ ലേഡീസ് എന്ന കിരൺ റാവു ചിത്രത്തിലെ മഞ്ജുമായി എന്ന കഥാപാത്രത്തിലൂടെയാണ് അടുത്തിടെ അവർ ശ്രദ്ധിക്കപ്പെട്ടത്. മഞ്ജുമായി സോഷ്യൽ കണ്ടീഷനുകളെ എല്ലാം ഭേദിച്ച് സ്വതന്ത്രമായ ഒരു ലോകം ആസ്വദിക്കുന്ന സ്ത്രീയാണെങ്കിൽ പാർവതിയുമായി തന്റെ ചുറ്റുപാടുകൾക്കുള്ളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. വീടിന് വേണ്ട ഡോക്യുമെന്റ്സ് ഇല്ലെന്നതിനാൽ നഗരം ഉപേക്ഷിച്ചു പോകാൻ തീരുമാനിക്കുന്ന പാർവതി പ്രഭയോട് പറയുന്നൊരു ഡയലോഗുണ്ട്, നമ്മൾ ആരും ഇവിടെ റിയൽ അല്ല, നമ്മൾ ആരാണെന്ന് തെളിയിക്കുന്ന കടലാസുകൾ കയ്യിലില്ലാത്തിടത്തോളം കാലം ഈ ലോകത്തിന് നമ്മൾ ആരും യാഥാർത്ഥ്യമല്ല എന്ന്. പാർവതിയുടെ ഈ ലോകത്തിന് പുറത്താണ് പ്രഭ. ഒരുപക്ഷെ പാർവതി പറഞ്ഞത് പൂർണ്ണമായും അവർക്ക് മനസ്സിലായില്ലെങ്കിൽ കൂടെയും പാർവതിയുടെ വേദന അവരുടേത് കൂടെയാവുന്നുണ്ട് അവിടെ. അതോടൊപ്പം എടുത്തു പറയേണ്ടത് ചിത്രത്തിലെ പുരുഷ കഥാപാത്രങ്ങളെ കൂടിയാണ്. ഭാഷ പോലും അറിയില്ലാത്തൊരു നഗരത്തിന്റെ ഏകാന്തതയിൽ കഴിയുന്ന ഡോക്ടർ മനോജിനെ അസീസ് നെടുമങ്ങാട് ഒതുക്കത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഹിന്ദി എന്തൊരു എളുപ്പമുള്ള ഭാഷയാണെന്ന് പ്രഭ അയാളോട് പറയുമ്പോൾ അതിനെ എതിർക്കാതെ അയാൾ മറുപടി നൽകുന്നത് ആയിരിക്കാം, പക്ഷേ എനിക്കതിന് സാധിക്കുന്നില്ല എന്നാണ്. അനുവിന്റെ മുസ്ലിമായ കാമുകൻ ഷിയാസും അത്രത്തോളം സ്നേഹമുള്ളൊരു പുരുഷനാണ്. അനുവും ഷിയാസും ഒന്നിച്ചുള്ള ഒരു രംഗത്തിൽ ഗുഹയുടെ ചുമരിൽ എഴുതിയ ആസാദി എന്ന വാക്ക് നോക്കി അനു ഷിയാസിനോട് ചോദിക്കുന്നുണ്ട്, ഒരു 10-15 വർഷത്തിന് ശേഷമുള്ള നിന്റെ ജീവിതത്തെക്കുറിച്ച് നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന്. സ്ത്രീകൾ പറഞ്ഞു വെക്കുന്ന സ്ത്രീകളുടെ കഥയാണ് എന്നത് തന്നെയാണ് പ്രഭയായി നനച്ചതെല്ലാം എന്ന ചിത്രത്തിന്റെ ഏറ്റവും മനോഹരമായ ഭാവം. കൺമുന്നിൽ കണ്ട ലോകത്തെ, പരസ്പരമുണ്ടാകുന്ന ചേർത്തുനിൽപ്പിനെ, കൈൻഡ്നെസ്സിനെ എല്ലാം ലളിതമായി പകർത്താൻ പായലിനും അവർ ഉപയോഗിക്കുന്ന അഭിനേതാക്കൾ അടക്കമുള്ള എല്ലാ ടൂളുകൾക്കും സാധിക്കുന്നുണ്ട്. ഒരു ഒഴുക്കൻ മട്ടിലുള്ള പശ്ചാത്തല സംഗീതവും എഡിറ്റിംഗ് പാറ്റേണും എടുത്തു പറയണം. ഓസ്കാർ ചിത്രങ്ങളിൽ അക്കാദമി പ്രതീക്ഷിക്കുന്ന സ്ഥിരം കൊളോണിയൽ സിനിമാ സ്വഭാവം all we imagine as ലൈറ്റിനുണ്ടെങ്കിലും അവരുടെ ലിസ്റ്റിലേക്ക് ഒരു പഴുത് തുറന്നു വെക്കപ്പെടുന്നുണ്ട്. പായലിന്റെ രാഷ്ട്രീയവും സിനിമയിലൂടെ പറഞ്ഞു വെക്കുന്ന പാലായനത്തിന്റെ രാഷ്ട്രീയവും അവാർഡുകൾ നിയന്ത്രിക്കുന്ന ഭരണകൂടത്തിന്റെ കണ്ണിൽ സുന്ദരമായി തോന്നാൻ തരമില്ല. എന്നാൽ ഒരു നല്ല സിനിമാസ്വാദനം ആഗ്രഹിക്കുന്ന പ്രേക്ഷകന് ആസ്വദിച്ചനുഭവിക്കാനുള്ള വക പായൽ തന്റെ ചിത്രത്തിൽ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്.